നടൻ ദിലീപിനെ കുറിച്ചുള്ള കാര്യങ്ങൾ തുറന്നു പറഞ്ഞതിന് pallisheri യെ കൊട്ടേഷൻ കൊടുത്തതെന്ന് ആരോപണം. ഗുരുതരമായ ആരോപണങ്ങളാണ് pallisheri ഇപ്പോൾ പുതിയ ലക്കം മംഗളത്തിൽ ദിലീപിനെ കുറിച്ച് ഉന്നയിച്ചിരിക്കുന്നത്. ദിലീപുമായുള്ള അഭിമുഖ സമയത്ത് ഷൂട്ട് ചെയ്ത ഒരാൾ ചോദിച്ചത് ദിലീപ് ലഹരിക്കടിമയാണോ എന്നായിരുന്നു. മഞ്ജുവിന്റെ പുറകിൽ ആരൊക്കെയാണ് ഉള്ളതെന്ന് വ്യക്തമായ തെളിവ് കിട്ടിയിട്ടുണ്ട്. എന്നെ തകർക്കാനുള്ള പദ്ധതികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ബോംബെയിൽ താമസിക്കുന്ന പരസ്യ സംവിധായകൻ ശ്രീകുമാർ എന്ന കള്ളനാണ് എല്ലാ ഒത്താശകളും ചെയ്തു കൊടുക്കുന്നത്. അവർക്ക് പിന്തുണയുമായി പത്രങ്ങളുമുണ്ട്. ആരൊക്കെ ഉണ്ടായാലും എന്നെ ഒരു ചുക്കും ചെയ്യില്ല. ഞാൻ പ്രാർത്ഥിച്ചാൽ ഇവരൊക്കെ ഇല്ലാതാകും എന്നായിരുന്നു ദിലീപ് പൊട്ടിത്തെറിച്ചതെന്നും pallisheri പറഞ്ഞു. ദിലീപ് ലഹരിക്കടിമയാണ്. സ്റ്റാമ്പ് എന്ന് പറയുന്ന പുതിയ ലഹരിയാണ് ദിലീപ് ഉപയോഗിക്കുന്നത്. അത് നാവിൽ ഒട്ടിച്ചു വെച്ചാൽ നല്ല സുഖമായിരിക്കും. ലഹരി ഉപയോഗിക്കുന്നുണ്ട് എന്ന് കാവ്യയ്ക്ക് പോലും മനസ്സിലാകില്ലെന്നും pallisheri കൂട്ടിച്ചേർത്തു. ഏറ്റവും അവസാനം വന്ന ഭീഷണി കോളിൽ അമേരിക്കയിൽ നിന്നും ദിലീപ് വരുമ്പോഴേക്കും pallisheri മരിക്കണം എന്ന കൊട്ടേഷൻ ദിലീപ് നൽകി എന്നായിരുന്നു അത്രേ. ജൂൺ മാസത്തിനുള്ളിൽ കൊല്ലപ്പെടാൻ സാധ്യതയുണ്ടെന്നും അറിയിച്ചുവത്രേ. കൂടുതൽ വിവരങ്ങൾക്കും വിശേഷങ്ങൾക്കും ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.